ചേട്ടാ, വലിയ കോലാഹലങ്ങൾ, മാധ്യമ വിചാരണ, പലവിധ പ്രശ്നങ്ങൾ, ലുക്കൗട്ട് നോട്ടീസ്, ഇന്റർപോളിനെ അറിയിച്ചോന്നും അറിയത്തില്ല. ഇങ്ങനെയൊക്കെ നടന്നതിന് ശേഷം ദേ സിദ്ദിഖ് ദേ വളരെ നിസ്സാരമായി ഗോളടിച്ചല്ലോ ചേട്ടാ.
ഞാനിത് നമ്മൾ സിദ്ദിഖിൻ്റെ ഹൈക്കോടതി വിധി ഡിസ്കസ് ചെയ്തില്ല.
ചർച്ച ചെയ്തു. അതെ.
അന്നും ഞാൻ പറഞ്ഞിരുന്നു, സുപ്രീം കോടതി ചെല്ലുമ്പോൾ ചിലപ്പോൾ ഇതങ്ങ് റിവേഴ്സായി പോകും. ഇതിൽ സംഭവിച്ച സത്യാവസ്ഥ ഞാൻ പറയാം. സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു കേസല്ല. എട്ട് വർഷം ഡിലേ ആയ സിനിമാ രംഗത്ത് തന്നെയുള്ള ഒരു സ്ത്രീയാണ് ഈ കംപ്ലൈൻറ്റുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
അതെ.
അപ്പോൾ സിനിമാ രംഗത്ത് തന്നെ ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ സുപ്രീം കോടതിക്ക് ഇവർ എല്ലാവരും ഒക്കെ ആയിട്ട് ഇടപഴകിയൊക്കെ നടക്കുന്നൊരു സ്ത്രീയാണ്. അതിലിവർ പറയുന്നതിനകത്ത് കാര്യമൊക്കെ ഉണ്ടാവാം. പക്ഷേ ആഫ്റ്റർ ആൾ ഒരു പ്രമുഖ സിനിമാ താരത്തെ ജയിലിലിട്ട് ഭേദ്യം ചെയ്യേണ്ട കാര്യം എന്താ ഈ ഒരു കാര്യത്തിൽ?
അതെ അതെ
ഇപ്പോൾ ഈ കേസുകളിൽ ഡിലേ, റേപ്പ് കേസിൽ എപ്പോഴും വരുന്ന വലിയൊരു തർക്കമാണ് റിപ്പോർട്ട് ചെയ്യാൻ ലേറ്റായി, പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കാൻ ലേറ്റായി. അത് അതിൻ്റെ സാഹചര്യം നോക്കിയിട്ടാണ് കോടതി തീരുമാനിക്കുന്നത്. ഒരു സാധാരണ ഗ്രാമീണ പെൺകുട്ടി, ആ ഗ്രാമത്തിലെ ഒരു അവസ്ഥ അറിയാമല്ലോ, പുറത്തറിഞ്ഞാൽ വൻ നാണക്കേടാണ്.
അതെ അതെ
അപ്പോൾ പുറത്ത് പറയണോ വേണ്ടയോ? ആ പെൺകുട്ടിയുടെ അച്ഛൻ്റെ ക്യാരക്ടർ ഇതറിഞ്ഞാൽ പൊട്ടിത്തെറിക്കുന്ന, ഇറങ്ങിപ്പോടി ഇവിടുന്ന്, മേലാൽ എനിക്കിങ്ങനെ ഒരു മക്കൾ മകളില്ല എന്ന് പറയുന്ന തരം അച്ഛനാണോ?
അതെ
അമ്മ, അമ്മയുടെ ക്യാരക്ടറും ഒരു പ്രശ്നമാണ്. കുടുംബത്തിൻ്റെ മാനം കളഞ്ഞില്ലേടി എന്നൊക്കെ പറഞ്ഞ് നെഞ്ചത്തടിക്കുന്ന ഒരു അമ്മയാണ്, ഓവർ റിയാക്ട് ചെയ്യുന്ന അമ്മയാണെന്ന് വെച്ചോ. ഈ പെൺകുട്ടി കുടുങ്ങും.
അതെ
ആരെ വിശ്വസിച്ച് ആരോടിത് പറയുമെന്നറിയാതെ വർഷങ്ങളോളം നീറും. പിന്നെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ജീവിതം കൈവിട്ടു പോകുമെന്നോ ഒക്കെയുള്ള ഒരു അവസരം വന്നു കഴിയുമ്പോൾ ഇതങ്ങ് തുറന്ന് പറയും. ഈ ഡിലേ കോടതികൾ അനുഭാവപൂർവം പരിഗണിക്കും. ബട്ട് അതേസമയം കലാകാരിയായ സിനിമാ നടിയെന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു സ്ത്രീ, അവരെ പീഡിപ്പിച്ചു എന്ന് അവരെ ആരോപിക്കുന്നവരുടെ പേര് പതിനാലോ മറ്റോ ആണ്. ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് പോലും അവർ പതിനാല് പേരുടെ പേരുമൊക്കെ വെച്ചു.
അതെ, ടാഗ് ചെയ്ത പതിനാല് പേരെ.
സ്റ്റിൽ അവർ ഫീൽഡിലുണ്ട്, അവർ സിനിമാ നടിയാവാൻ ട്രൈ ചെയ്യുന്നു, ചില സിനിമകളിൽ ചില്ലറ അവസരം കിട്ടുന്നു. She's a fighter.
No doubt. അതെ
ഇങ്ങനെയുള്ള ഒരാൾ ആ ഗ്രാമീണ പെൺകുടിയെ പോലെ ഒരു ട്രോമയിൽപ്പെട്ടു എന്ന് പറഞ്ഞാൽ പ്രഥമ ദൃഷ്ട്യാ കോടതികൾക്കത് വിശ്വസിക്കാൻ പ്രയാസമാണ്.
അതെ അതെ
പ്രൈമാ ഫേസി സത്യമായിരിക്കാം ഒരുപക്ഷെ, പക്ഷെ കേട്ടാൽ അപ്പം തന്നെ അതാണല്ലോ പ്രൈമാ പ്രഥമ ദൃഷ്ടിയായി ഇങ്ങനെ ഒരു ഓ ഇത്രയും വെച്ച് താമസിപ്പിക്കേണ്ട കാര്യം എന്താ?
അത് വിചാരണ സമയത്ത് അത് അതെ
അല്ല, അത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നു, ശരി, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഒരു ഇവൻ്റാണ്. ബട്ട് ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം she is well aware about the situation. Hema committee report ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും തന്നെ ഉപദ്രവിച്ചവർക്കെതിരെ പരാതി കൊടുക്കാൻ പറ്റും എന്ന് ആ സ്ത്രീക്കറിയാം, കൊടുക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല പത്ത് പതിനാല് പേര് ഇതുപോലെ അവരോട് പെരുമാറുകയും ചെയ്തു. അപ്പോൾ എവിടെയെങ്കിലും വെച്ചിട്ട് ഇതിനെ ചലഞ്ച് ചെയ്തിട്ട് ബാക്കി കാര്യം എന്ന് തോന്നേണ്ടതാണ്. അതല്ലെങ്കിൽ ഈ ഒറ്റ ഇൻസ്റ്റൻസോടെ ഇവർ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. She is sulking, she is going to silent.
ആ
First ഷോക്കിൽ തന്നെ ഞാൻ പിന്നെ അങ്ങോട്ട് പോകാതെയായിരുന്നു. അങ്ങനെയല്ല, വീണ്ടും പോയി, പലരുടെയും കൂട്ടത്തിൽ പോയി, കൂട്ടത്തിൽ പോവുകയോ സാഹചര്യത്തിൽ പെടുകയോ അത് അവർക്കേ അറിയാവുള്ളൂ എന്ത് പറ്റുന്നു. ഏതായാലും പത്ത് പതിനാല് പേരുടെ പേരുമുണ്ട്. ഇതൊക്കെ നോക്കുമ്പോൾ കോടതിക്ക് തോന്നും എന്തോ സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ ഈ പറഞ്ഞമാതിരിയുള്ള സീരിയസ്നെസ് അതിനുണ്ടോ? ഇപ്പുറത്തും ഒരു ഫേമസ് ആയിട്ടുള്ള നടനാണ്,
കസ്റ്റഡിയിൽ വിടണോ?
കസ്റ്റഡിയിലെടുത്ത് വലിയൊരു വാർത്തയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ആകെ കൂടെ നാറ്റക്കേസാവും, കുറേ ദിവസം ജയിലിൽ കിടക്കും.
അതെ,
ദിലീപ് കിടന്ന പോലെ ഒരു മൂന്ന് മാസമെങ്കിലും ജയിലിൽ കിടക്കും. അത് കഴിഞ്ഞിട്ടേ ലോവർ കോർട്ട് പോലും ജാമ്യം കൊടുക്കുകയുള്ളൂ. അപ്പം പിന്നെ ജാമ്യം കൊടുത്തേക്കാം, വിചാരണയും സംഗതിയൊക്കെ നടക്കട്ടെ, ജാമ്യത്തിൻ്റെ കണ്ടീഷൻ കീഴ്ക്കോടതി തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞാണ് വിധി വരുന്നത്. ഈ ഒരു ഒരു സൈക്കോളജിയാണ് ഇതിൽ പ്രവർത്തിച്ചത്. സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റ് ഇതാ രണ്ട് പേജേ ഉള്ളൂ.
വളരെ സിമ്പിളായിട്ടുള്ള.
ഈ വലിയ ആനക്കാര്യം എന്ന് പറഞ്ഞ് എഴുന്നള്ളിച്ചുകൊണ്ട് ചെന്ന് ചെന്നതൊന്നും തന്നെ സുപ്രീം കോടതി കാര്യമായിട്ട് പരിഗണിക്കുന്നില്ല. Honourable Missus Justice Bela M Trivedi സ്ത്രീ ജഡ്ജാണ്, അവരാണ് സീനിയർ ആ ബെഞ്ച്.
ഓ, സ്ത്രീ ജഡ്ജി. ഓ ഓ അപ്പം
അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് സ്ത്രീ വിരുദ്ധത ഒന്നും ആരോപിക്കാനുള്ള പഴുതില്ല.
പഴുതിലൊട്ടുമില്ല.
പിന്നെ സ്ത്രീകൾക്കും സ്ത്രീ വിരുദ്ധത ഉണ്ടായിക്കൂടെ എന്നൊക്കെ ചോദിച്ചു വേണമെങ്കിൽ തുടങ്ങാൻ കേട്ടോ, അതിനുള്ളൊരു ആ സാധ്യത ഞാൻ തള്ളിക്കളയുന്നില്ല.
അതെ,
പിന്നെ അത് Honourable Mister Justice Satish Chandra Sharma, സിദ്ദിഖിന് വേണ്ടി ഹാജരായത് പ്രഗത്ഭനായ മുകുൾ റോഹത്ഗി.
ആ
പിന്നെ റെസ്പോണ്ടൻസ്. ഇതിലെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ക്രിമിനൽ കേസിലെ ബെയിൽ ആപ്ലിക്കേഷനിൽ തേർഡ് പാർട്ടിക്ക് പ്രവേശനമില്ല. അതൊരു സെറ്റിൽഡ് പ്രിൻസിപ്പിളാണ്, സുപ്രീം കോടതിയിലാണെങ്കിൽ ഹൈക്കോടതിയിലാണെങ്കിൽ.
ഓ
ഇപ്പോൾ വഴിയെ പോയ ഒരാളെല്ലാം പിടിച്ചു, അയാൾക്ക് ജാമ്യം കൊടുക്കണോ വേണ്ടേ എന്ന് വാദം ഹൈക്കോടതിയിൽ നടക്കുമ്പോൾ അജിത്ത് ഒരു ഇന്റർഫിയറിങ് ഇന്റർവീനിങ് ആപ്ലിക്കേഷൻ കൊടുത്തു നോക്കുക, കോടതി സമ്മതിക്കും.
എടുക്കില്ല.
തനിക്കെന്ത് കാര്യം ഇതിനകത്ത്? Who are you?
Locus standi എന്നൊക്കെ പറയുന്ന, അതെ
ജാമ്യം കൊടുക്കും. നിങ്ങൾക്ക് ഈ ക്രിമിനൽ കേസിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ലോവർ കോർട്ടിൽ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോയി പറയുക, അല്ലാതെ ജാമ്യം കൊടുക്കാൻ നേരത്ത് അതിനെ പാരവയ്ക്കാനായിട്ട് കയറരുത്.
പറയുക, കയറരുത്.
ഇതാണൊരു പ്രിൻസിപ്പിൾ. എന്നാലും കയറാറൊക്കെ ഉണ്ട് ആൾക്കാർ.
ആ
ഉള്ള സത്യം പറയാൻ ഞാനും ഒന്ന് കയറിയതാ,
അതെ അതെ. അതേത് കേസിൽ കേട്ടാ?
തെറിച്ചു പോയി. അതായത് അബ്ദുൽ നാസർ മദനിക്ക് ജാമ്യം കൊടുക്കാൻ സുപ്രീം കോടതിയിൽ വാദം.
ആ
അപ്പോൾ നമ്മുടെ ജസ്റ്റിസ് ചലമേശ്വർ, ജസ്റ്റി ചലമേശ്വർ, അദ്ദേഹത്തിൻ്റെ ബെഞ്ചാണ്.
ആ ആ
അപ്പോൾ ഇവിടെ ഞാൻ മദനിക്കെതിരെ ഒരു എഫ് ഐ ആർ, അതിപ്പോഴും കിടപ്പുണ്ട്, പരമേശ്വർജിയെ കൊല്ലാൻ ഒരു അറ്റംപ്റ്റ് നടത്തി എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ കേസ്. അതിൻ്റെ ഡോക്യുമെൻസും ഒക്കെ ഉണ്ട്. എഫ് ഐ ആർ ഇടിച്ചു. അതിന് ഒന്നൊന്നര വർഷം എടുത്തു കേട്ടോ എഫ് ഐ ആർ ഇടിക്കാൻ. ഈ എഫ് ഐ ആർ കിടക്കുന്നതുകൊണ്ട് മദനിക്ക് ഒരു കാരണവശാലും ജാമ്യം കൊടുക്കരുതെന്നും ഇനി അഥവാ കൊടുക്കുകയാണെങ്കിൽ അയാൾ കേരളത്തിൽ വരരുതെന്നും ഒക്കെ പറഞ്ഞിട്ട് ഞാനൊരു ഇന്റർവീനിങ് ആപ്ലിക്കേഷൻ അങ്ങ് കൊടുത്തു.
ആ പുള്ളിയുടെ സുപ്രീം കോടതിയിലുള്ള
ആ അങ്ങേരുടെ ജാമ്യം ഏതിനാ? ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ സ്ഫോടനത്തിൽ നിരന്തരം ജയിലിൽ കിടക്കുകയാണ് മദനി.
സ്ഫോടനം, ആ
പലതവണ ജാമ്യാപേക്ഷ തള്ളി. അങ്ങനെ വന്നൊരു ജാമ്യാപേക്ഷ സുപ്രീം കോടതിയിൽ ഇരിക്കുമ്പോഴാണ് ഞാനിത് കൊടുക്കുന്നത്.
കൺസിഡർ
അപ്പോൾ എൻ്റെ വക്കീൽ അങ്ങനെ ബംഗാളിയാണ്. അയാൾ എന്നോട് പറഞ്ഞു, ആത്മഹത്യ ചെയ്യാൻ തയ്യാറായിട്ടാണ് ഞാൻ ഈ I A എന്ന് പറയുന്നത് ഇൻ്റർവീനിങ് ആപ്ലിക്കേഷൻ ഇത് രജിസ്ട്രിയിൽ ഞാൻ കൊടുക്കുന്നത് ആത്മഹത്യാപരമാണ്. ഏതായാലും എന്ത് ചെയ്യും? കാരണം ഈ ബെയിൽ ആപ്ലിക്കേഷനിൽ തേർഡ് പാർട്ടി കയറ്റിയില്ല.
എക്സ്
ഇത് ഫയൽ ചെയ്തു. ഫയൽ ചെയ്യുമ്പോൾ ഇത് തലേദിവസം ജഡ്ജിയുടെ അടുത്ത് പോകും. നാളെ വാദിക്കാനുള്ള ബെഞ്ചിൽ വരുന്ന കേസുകളെല്ലാം തലേദിവസം വൈകുന്നേരം വലിയൊരു പെട്ടിയിലാക്കി ജഡ്ജിമാരുടെ വീട്ടിലെത്തിക്കും.
അതെ
അവർ രാത്രിയിൽ ഇതൊക്കെ ഇരുന്നിട്ട് അതിൻ്റെ സബ്സ്റ്റൻസ് അങ്ങ് നോക്കും. അതുകൊണ്ടാണ് ഹർജിയിൽ നമ്മൾ സിനോപ്സിസ് എന്ന് പറയുന്നത്, രത്നച്ചുരുക്കം എന്താ ഹർജിയുടെ, അതാദ്യം ഉണ്ടാവും. പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഫാക്ട്സ്, കാളമൂത്രം പോലെ നിങ്ങൾക്ക് എഴുതാനുള്ളതൊക്കെ എഴുതും. പിന്നെ ഗ്രൗണ്ട്സ്, നിങ്ങളുടെ വാദത്തിൻ്റെ അടിസ്ഥാനം എന്താ, ഈ വാചകമൊക്കെ അവിടെ നിൽക്കട്ടെ. ഗ്രൗണ്ട്. പിന്നെ പ്രയർ, ശരി ഇപ്പം എന്താ വേണ്ടേ, ജാമ്യം വേണോ അതോ വെറുതെ എന്താ സംഗതി എന്താ.
അപ്പം രാത്രി ഇവർ നോക്കുമ്പോൾ ഈ ഫസ്റ്റ് പേജ് സിനോപ്സിസ് നോക്കി, ഏറ്റവും അവസാനത്തെ പ്രെയർ നോക്കി. പ്രെയർ നോക്കി കഴിയുമ്പോൾ ആ ഇങ്ങനെ ആവശ്യപ്പെടാൻ എന്താ കാര്യം, ഗ്രൗണ്ട്സ് എടുത്ത് നോക്കി, രണ്ട് റെഡി, ആ കേസ് കേട്ട് മാറ്റി അടുത്തത്. ഇങ്ങനെ തയ്യാറായിട്ടാണ് ജഡ്ജിമാർ വരുന്നത്. അപ്പം മദനിയുടെ കേസിലും ഇത് തന്നെ സംഭവിച്ചു കാണും. തലേദിവസം ഇദ്ദേഹത്തെ നോക്കുന്നു, അപ്പോഴാണ് ഇന്റർവീനിങ് ആപ്ലിക്കേഷൻ. ആരുടെ ഇത് ബെയിൽ?
ബെയിലിന്
ഏതായാലും വായിച്ചു നോക്കി, കേരളത്തിലെ എഫ് ഐ ആർ പി പരമേശ്വരനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് case. Attempt murder three nought seven F I R ഉണ്ട്.
F I ആറും ഉണ്ട്. അതെ,
ശരി, പിറ്റേ ദിവസം ബെഞ്ചിൽ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, who is T G Mohandas? എന്നുവെച്ചാൽ മോഹൻദാസിൻ്റെ വക്കീൽ, എന്നെ വിളിക്കുന്നതല്ല. ഈ വക്കീൽ കിടുകിടാ വിറച്ച് എണീറ്റ് നിന്നു.
നമ്മുടെ ബംഗാളി വക്കീൽ
പുള്ളി അങ്ങോട്ട് ചൂടായിട്ട് പോക്കൃത്തരം കാണിക്കുന്നു, ബെയിലിൽ തേർഡ് പാർട്ടി ഇന്റർവെൻഷൻ പെർമിറ്റ് അല്ല എന്ന് പറഞ്ഞുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് മടക്കി ഇങ്ങേരുടെ മുഖത്തേക്ക് ഒരു ഏറെറിഞ്ഞു. ഇങ്ങേര് പുറത്തിറങ്ങിയിട്ട് എനിക്ക് എസ് എം എസ് അയച്ചു, വിചാരിച്ചത് തന്നെ സംഭവിച്ചു. അതിനോട്
എടുത്തെറിഞ്ഞിട്ടുണ്ട്.
പിറ്റേ ദിവസം ആ അന്ന് തേജസ് പത്രമുള്ള കാലമാണ്. തേജസ് പത്രത്തിൽ വലിയ വാർത്ത, സംഘപരിവാർ സൈദ്ധാന്തിക. ഈ ഞാൻ കേസ് തൂക്കുമ്പോൾ സംഘപരിവാർ സൈദ്ധാന്തികനാണ്, കേസ് ജയിച്ചു കഴിഞ്ഞാൽ കൊച്ചി കൂവപ്പാടം സ്വദേശി ടി ജി മോഹൻദാസ്.
അത്
തോക്കുമ്പോൾ സംഘപരിവാർ സൈദ്ധാന്തികൻ, ജയിച്ചാൽ ഒറ്റക്കോളത്ത് ചെറിയ കൊച്ചി സ്വദേശി ടി ജി മോഹൻദാസ് കൊടുത്ത ഹർജിയിലാണ് വിധി.
സൈദ്ധാന്തികൻ. അതെ,
അത് തന്നെ വന്നാലായി വന്നില്ലെങ്കിലായി. ഇതാണ് പത്രങ്ങളിലെ ഒരു ധാരണ. അപ്പോൾ സംഘപരിവാർ സൈദ്ധാന്തികൻ്റെ ഹർജി മടക്കി മുഖത്തേക്ക് എറിഞ്ഞു എന്ന് പറഞ്ഞതിനും വലിയ ഹെഡ്ലൈൻ തേജസ്സിലൊക്കെ വന്നു. തേജസ് മാധ്യമമൊക്കെ ആഘോഷിച്ചു. മാതൃഭൂമി മനോരമയൊക്കെ ചെറിയൊരു കോളത്തിലങ്ങ് ഒതുക്കി. പക്ഷേ മദനിക്ക് ജാമ്യം കൊടുത്തപ്പോഴുണ്ടല്ലോ ബാംഗ്ലൂർ വിട്ട് പുറത്തു പോകരുതെന്ന് കണ്ടീഷൻ വെച്ചു. ജാമ്യം കൊടുത്തു, ബാംഗ്ലൂർ വിട്ട് പോകരുത്. കാരണം ചെലമേശ്വരൻ രാത്രി കിടന്നുറങ്ങാൻ നേരത്തുണ്ട് ഈ കക്ഷി കേരളത്തിൽ പോയിട്ട് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചെന്ന് വെച്ചോ, പരമേശ്വരജി ഒന്ന് കാല് തെറ്റി ഉരുണ്ടു വീണാൽ മതി, ചെലമേശ്വര കാരണമാണ് ഈ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് കിടക്കപ്രതിയില്ലാതെ പുള്ളി അതുകൊണ്ട് മദനിക്ക് ജാമ്യം കൊടുത്തു, ബാംഗ്ലൂർ വിട്ട് പോകരുത്,
എൻ്റെ തലയിൽ വരും. അതായത് I A എടുത്തതുമില്ല, എന്നാ ഐ എയിലെ കാര്യം നടക്കുകയും ചെയ്തു.
നമ്മുടെ കാര്യം കാണുകയും ചെയ്തു. ഈ കോർട്ട് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് അജിത്ത്.
അതെ,
ചില ഹർജി നമ്മൾ തോക്കും, പക്ഷെ നമ്മൾ ജയിക്കും.
ജയിക്കും.
ടെക്നിക്കലി നമ്മൾ തോറ്റു, ഹർജി തള്ളി, വക്കീലിനെ ചീത്തയും പറഞ്ഞു, പക്ഷെ ജാമ്യം കൊടുക്കാൻ നേരത്ത് കേരളത്തിൽ വരരുതെന്ന് പറഞ്ഞു.
അല്ല, ബാംഗ്ലൂർ വിടരുത്, കേരളത്തിൽ വരണം.
എന്തായിരുന്നു എൻ്റെ ആവശ്യം? ജാമ്യം കൊടുക്കരുത്, ഇനി കൊടുത്താൽ കേരളത്തിൽ കാലുകുത്തരുത്.
കാലോത്ത് ഒത്തില്ല.
കുത്തിയില്ല. ആറ് വർഷം കഴിഞ്ഞ് പിന്നെ കേരളത്തിലേക്കുള്ള പെർമിഷൻ കിട്ടാനായിട്ട്. അതുകൊണ്ടാണ് മദനി ഇപ്പൊ കേരളത്തിലിരിക്കുന്നത്. ഇതാണ് ക്രിമിനൽ കേസിലെ തേർഡ് പാർട്ടി ഇന്റർവെൻഷൻ, പ്രത്യേകിച്ച് ജാമ്യാപേക്ഷ. പക്ഷേ ഇവിടെ ആ മൂന്ന് പേരോ മറ്റോ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഈ പരാതിക്കാരിയായ പെൺകുട്ടി തന്നെ,
ആ
സാധാരണ പെൺകുട്ടി വരേണ്ട കാര്യമില്ല, പ്രോസിക്യൂഷനാണ് ബെയിൽ കൊടുക്കരുതെന്ന് വാദിക്കുന്നത്. ഇവിടെ പെൺകുട്ടി വന്നു, ഒരു ബലം ഇരിക്കട്ടെ, ഇത് ശരി, തെറ്റില്ല, നമുക്കതിൽ കുറ്റം പറയാൻ.
അതെ, ഇൻട്രസ്റ്റഡ് പാർട്ടി വേണമെന്ന് പറയാമല്ലോ കേട്ടോ.
ഇത് കൂടാതെ വേറെ രണ്ടുപേര് കൂടെ ഇതിൽ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അവരുടെ ആപ്ലിക്കേഷൻ തള്ളിയിട്ടുമില്ല, അവരോട് ദേഷ്യപ്പെട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എല്ലാവരുടെയും വക്കീലന്മാർ ഹാജരാണ്. നാല് റെസ്പോണ്ടന്റ് ഉണ്ട്. ഒന്ന് സർക്കാർ, ഒന്ന് ഈ കംപ്ലൈന്റ് ചെയ്ത പെൺകുട്ടി, അതുകൂടാതെ മൂന്ന് വേറെ ആൾക്കാർ, മൂന്ന് പേര്.
പ്രോസിക്യൂഷൻ, ആ ലേഡി, രണ്ട് രണ്ട് മൂന്ന് പേര്.
ആ അതാരാണെന്ന് എനിക്കറിഞ്ഞൂടാ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ആ രണ്ട് പേര്.
ആ കറക്റ്റ്. അതെ, അതായത് പിന്നെ രണ്ട് പേര്.
ഒന്ന് സർക്കാർ, ഒന്ന് പെൺകുട്ടി, ബാക്കി രണ്ട് പേര് ആരും വാങ്ങിക്കോട്ടെ. Issue notice returnable after two weeks. Notice അയക്കുക എല്ലാവർക്കും രണ്ടാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചു കിട്ടാൻ. എല്ലാവർക്കും എന്ത് നോട്ടീസ് അയക്കാൻ? എല്ലാ വക്കീലന്മാരും അവിടെ ഹാജരാണ്.
അതെ,
ഇനിയിപ്പോൾ നോട്ടീസ് അയക്കേണ്ട കാര്യം എന്താ? നേരെ അങ്ങ് വാദം കേട്ടാൽ പോരെ. അല്ല, ഇഷ്യൂ നോട്ടീസ്. എന്നിട്ട് പറയുന്നു, Mister Nishay Rajan Shankar, learned advocate on record appearing for respondent number one, State of Kerala. Mister Akarsh Kamra, learned advocate on record appearing for respondent number two, the complainant.
പെൺകുട്ടി.
ഈ രണ്ട് പേര് ബോത്ത് ഓൺ കവിയറ്റ്. കവിയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കേൾക്കാതെ വിധി പറയരുതെന്ന് പറഞ്ഞ് ആദ്യത്തെ ആദ്യം തന്നെ ഒരു പ്രിയംറ്റീവ് പെറ്റീഷൻ കൊടുക്കും. സിദ്ദിഖ് പെറ്റീഷൻ കൊടുത്തില്ല, അപ്പം തന്നെ സർക്കാരും പെൺകുട്ടിയും, കാരണം അവരെ കേൾക്കണമെന്നൊന്നുമില്ല, സിദ്ദിഖിനെ മാത്രം കേട്ടിട്ടുണ്ട്, ഇതല്ലേ സംഗതി, ഇയാൾക്ക് മുൻകൂർ ജാമ്യം കൊടു, എന്നിട്ട് നോട്ടീസ് അയക്ക്, ബാക്കി പിന്നെ നോക്കാം എന്ന് പറഞ്ഞ് വിധിച്ചു എന്ന് വരും.
അപ്പോൾ ഇത് അതെ,
കാരണം ജാമ്യമാണ്. ഇപ്പൊ ഞങ്ങളെ കേൾക്കാതെ ഒരക്ഷരം വേണ്ടി പോകരുതെന്ന് പറഞ്ഞിട്ടാണ് കവിയറ്റ് ഹാജർ.
കവിയേറ്റത്
Both on caveat accept notice. അവർ കോടതി തന്നെ പറഞ്ഞു ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നു. Hence formal notice to the said respondent is dispensed with.
അവർക്ക് ആവശ്യമില്ല.
ഈ രണ്ടു പേർക്ക് നോട്ടീസ് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ബാക്കിയുള്ളവർക്ക് എന്തിനാണ് കൊടുക്കുന്നത്? ആ ശരി, അടുത്ത പാരഗ്രാഫ്, ഇത് അവസാനത്തെ പാരഗ്രാഫാണ്, നാലാമത്തെ പാരഗ്രാഫ് അവസാനം.
ഓ,
In the meantime it is directed that in the event of arrest, arrest ചെയ്യപ്പെട്ടാൽ of the petitioner in connection with crime number such and such of two thousand twenty four of the Museum Police Station Thiruvananthapuram, he shall be released on bail. ജാമ്യത്തിൽ റിലീസ് ചെയ്യണം, subject to the conditions that may be imposed by the trial court. Condition എന്താണെന്ന് വെച്ചാൽ ട്രയൽ കോർട്ട് തീരുമാനിക്കട്ടെ,
അറസ്റ്റ് ചെയ്താൽ ഉടനെ ബെയിൽ കൊടുക്കുക,
ഉടനെ ബെയിൽ കൊടുക്കണം. And subject to his joining the investigation and remaining present before the investigating officer as and when called upon to do so.
അത്ര.
എപ്പോഴാണോ വിളിക്കുന്നത് അത് വരും എന്ന് ഉറപ്പിക്കണം.
ഇദ്ദേഹം അന്വേഷണവുമായിട്ട് സഹകരിക്കും.
സഹകരിക്കണം. അതെ
സഹകരിക്കാൻ പ്രയാസമാണ്. കാരണം സിദ്ദിഖിൻ്റെ ഒരു ആർഗ്യുമെൻ്റ് എന്താണെന്നറിയാമോ? I have a right to remain silence silent. ഇതുണ്ട്. അന്വേഷണവുമായിട്ട് എല്ലാവരും സഹകരിച്ചോളണമെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒരുത്തൻ മാന്യ കെട്ടി കിടിച്ചാൽ മിണ്ടുന്നില്ലെന്ന് വെച്ചു, നിങ്ങൾ എന്ത് ചെയ്യാൻ? ഒന്നും ചെയ്യാനില്ല.
അതെ,
റൈറ്റ് ടു സൈലൻസ് ഉണ്ട് മനുഷ്യൻ. എനിക്കൊന്നും പറയാനില്ല, ഞാനൊന്നും പറയുന്നില്ല. എനിക്ക് പറയാനുള്ള ഞാൻ കോടതി പറഞ്ഞു. എന്ത് ചെയ്യും ഇയാളെ?
ഒന്നും ചെയ്യാൻ പറ്റില്ല,
മറ്റേ പഴയ മറ്റേ ഇടിയെന്നാറാളൊക്കെ ചെയ്യുന്ന പോലെ കുനിച്ചു നിർത്തി ഇടിക്കാം.
അത് പറ്റത്തുമില്ല.
അപ്പോഴും ഇയാൾ നിലവിളിക്കും എന്നുള്ളതല്ല, അത് കേസിനെ പറ്റി ഒരു അക്ഷരം വേണ്ടിയില്ല. എന്ത് ചെയ്യും? അപ്പം അങ്ങനെ റൈറ്റ് ടു സൈലൻസ് ഒക്കെ ഉണ്ട്. എന്ത് വാങ്ങിക്കോട്ടെ, I don't think Siddique അതിനൊന്നും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിട്ട് ഒരു കോമ ഇട്ടിട്ട് till the next date of hearing,
അത്
അടുത്ത ഹിയറിംഗ് ഡേറ്റ് വരെ ഈ ഉത്തരവ് നിലനിൽക്കും. അടുത്ത ഹിയറിംഗ് ഡേറ്റ് എന്നാ? രണ്ടാഴ്ച എന്ന് പത്രങ്ങളും ചാനലും ഒക്കെ കാണിച്ചു. രണ്ടാഴ്ച ഈ നോട്ടീസിന് മറുപടി കൊടുക്കാനാണ് രണ്ടാഴ്ച, അല്ലാതെ ഹിയറിംഗ് രണ്ടാഴ്ച കഴിഞ്ഞില്ല.
അല്ല,
കാരണം രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ക്രിസ്മസ് വെക്കേഷൻ കോടതി അടയ്ക്കും. മനസ്സിലായി?
അതെ,
അത് കഴിഞ്ഞ് ഈ കേസ് എന്ന് ലിസ്റ്റ് ചെയ്യും. ആ
അവർക്ക് ഇതും ചോദിക്കാമല്ലോ, ട്രയൽ കോർട്ടിൽ എന്തായി അതൊക്കെ അറിയട്ടെ എന്നും പറയാമല്ലോ.
എന്തും മാത്രമല്ല, ഇത് ലിസ്റ്റ് ചെയ്യണ്ടേ?
എന്തും പറയാം. ലിസ്റ്റ് ചെയ്യത്തില്ല
എന്താണ് സുപ്രീം
ചേട്ടന്റെ ഏറ്റവും ഡിലേ ആയി കിടക്കണ കേസ് എത്ര കൊല്ലത്തെയാണ് ചേട്ടാ ലിസ്റ്റ് ലിസ്റ്റിങ്ങിൽ വരാതെ?
ആ ലിസ്റ്റിങ്ങിൽ വരാതെ കിടക്കുന്നത് ഇരുപത്തൊന്ന് വർഷം പഴക്കമുള്ള കേസ് വരെയുണ്ട്.
ഇരുപത്തി ഒന്ന് വർഷം.
എൻ്റെ ദേവസ്വം കേസ് ഒമ്പത് വർഷമായി ഇപ്പം. അത് പതിനഞ്ച് പതിനഞ്ച് വർഷമൊക്കെ ആകുമ്പോൾ വരുമെന്നാണ് കേൾക്കുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ ജീവനോടെ ഉണ്ടാവുമെന്നറിയില്ല. ഏതായാലും അതിരിക്കട്ടെ, എപ്പോഴെങ്കിലും ലിസ്റ്റിൽ വന്നാലായി, വന്നില്ലെങ്കിലായി. പിന്നെ ഇതിൽ ലിസ്റ്റിൽ വരുത്തണം, അർജന്റ് ലിസ്റ്റിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞ് വാശി പിടിക്കേണ്ടതാരാ? പ്രോസിക്യൂഷനാണ്. പ്രോസിക്യൂഷന് ഈ കേരളത്തിലെ പ്രോസിക്യൂഷൻ അവർ നോക്കുമ്പോൾ എത്ര കേസുകളുണ്ടെന്നറിയാമോ? ഇതുപോലെ ഇതെല്ലാം അർജന്റാണെന്ന് പറഞ്ഞ് ദിവസവും പോകാൻ പറ്റുമോ?
പറ്റില്ല,
പറ്റില്ല. എത്ര സംസ്ഥാനങ്ങൾ, അവിടെയെല്ലാം എത്ര ക്രിമിനൽസ്, അതിൻ്റെ അവരുടെയൊക്കെ ജാമ്യാപേക്ഷ എന്തെല്ലാം കിടക്കുന്നു. അതിനൊക്കെ എവിടെയെങ്കിലും തുമ്മി തെറിച്ചു എന്നൊക്കെ പറഞ്ഞ് ഉടനെ ആ കേസ് അതിൻ്റെ പിന്നാലെ പോകും. ഇങ്ങനെ പോവുക. ചുരുക്കി പറഞ്ഞാൽ ഈ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ സിദ്ദിഖിന് ഏകദേശം പെർമനൻറ്റ് ബെയിലാണ്. ഇതോടെ ഈ ഈ കഥ ഏകദേശം അവസാനിച്ച ലക്ഷണമാണ് കാണുന്നത്.
അവസാനിക്കും.
ഇതിൽ ഇത് വരാതെ നോക്കാമായിരുന്നു കേട്ടോ.
ഇപ്പോൾ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്തെന്ന് വെച്ചു, ഈ പെൺകുട്ടിയുടെ പരാതി കിട്ടി, അന്ന് വൈകുന്നേരം തന്നെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്താൽ പിന്നെ മുൻകൂർ ജാമ്യമില്ല, സാധാരണ ജാമ്യമുള്ളൂ.
ഇല്ല, അതെ അതെ, സാധാരണ ജാമ്യമേ ഉള്ളൂ.
ഇപ്പം ഇദ്ദേഹം അകത്ത് പോകും. ലോവർ കോർട്ട് ജന്മം ചെയ്ത ജാമ്യം കൊടുക്കില്ല.
ഏകദേശം ദിലീപ് കേസ് പോലെ തന്നെ.
ദിലീപ് കേസ് അങ്ങനെയാണ് സംഭവിച്ചത്.
അതെ
ഇങ്ങേര് ഹൈക്കോടതിയിൽ പോകും. ദിവസം എത്ര പോകും? കുറഞ്ഞ ഒന്നൊന്നര മാസം.
അതെ,
ഹൈക്കോടതിയും കൊടുക്കില്ല. ഒരിക്കൽ കസ്റ്റഡിയിൽ ഇരിക്കുന്ന ആൾ, അപ്പോഴത്തേക്ക് ഇവർ ഈ കേസിന് കമ്പും കവലയൊക്കെ വെച്ചിട്ട് മാധ്യമങ്ങളൊക്കെ ചേർത്തങ്ങ് വലുതാക്കി ഇതാക്കി ആ സിദ്ദിഖിന് പച്ചവെള്ളം കൊടുക്കാൻ പോയ ആളിനെ അറസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ആ ബഹളം തുടങ്ങി അങ്ങനെയൊക്കെ ചെയ്യും.
മീഡിയ, അതെ,
അപ്പോൾ ഹൈക്കോടതിയും കൊടുക്കില്ല. പിന്നെ സുപ്രീം കോടതിയിൽ ജാമ്യത്തിന് പോകണം. അപ്പോൾ സുപ്രീം കോടതി നോക്കുമ്പോഴെന്താ, ഒരു സ്ത്രീ വിഷയത്തിൽ ഒരു സിനിമാ നടൻ ജയിലിൽ കിടക്കുന്നു, അവിടെ കിടക്കട്ടെ, ലിസ്റ്റ് ആഫ്റ്റർ ടു വീക്സ്.
കസ്റ്റഡിയിലാണ് കഴിഞ്ഞു.
ഇതാണ് ഇപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെങ്കൊച്ചിൻ്റെ ആരോപണത്തിന് പുറത്ത് ഈ മനുഷ്യൻ പിടിച്ച് ജയിലിലിടേണ്ട കാര്യമുണ്ടോ?
ആള് ബെയില് നിഷേധിക്കപ്പെട്ടു എന്നും ആള് ഒളിവിലോ ലുക്കൗട്ടിനോ ഇതൊന്നും ഒരു കൺസിഡറേഷൻ ഇവിടെ വന്ന് പ്രൈമാ ഫേസി കേസിൻ്റെ ഇതും നോക്കി ബെയിലബിൾ ആണോ അല്ലയോ നോക്കി അങ്ങ് തീരുമാനിച്ചു.
അല്ലെ? ഇതിൻ്റെ ദുരിതം എന്താണെന്നറിയാമോ? വാസ്തവത്തിൽ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം പെൻഡിങ് ആണെങ്കിൽ ആളിനെ അറസ്റ്റ് ചെയ്യാൻ സാങ്കേതികമായ നിയമപരമായ ഒരു തടസ്സമില്ല. സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷ പെൻഡിങ് ആണെങ്കിലും നിയമപരമായ തടസ്സമില്ല, നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാം. പക്ഷേ ചില സ്ഥലത്തൊക്കെ അറസ്റ്റ് ചെയ്തപ്പോൾ കോടതികൾ ചൂടായിട്ടുണ്ട്, ഹൈക്കോടതിയും ചൂടായിട്ടുണ്ട്, സുപ്രീം കോടതിയും ദേഷ്യപ്പെട്ടിട്ടുണ്ട്.
നമ്മൾ തീരുമാനിക്കാൻ
ഞങ്ങളിത് നോക്കിക്കൊണ്ടിരിക്കും, അതിനിടയ്ക്ക് താങ്കൾ ഒരു അറസ്റ്റ് ചെയ്ത് എന്ത് പരിപാടിയോട് ഇവിടെ അത് തിരിഞ്ഞു കളിക്കും. അപ്പം ഇത് കേരള പോലീസിനൊരു പേടിയുണ്ട്. ഈ പേടിയുടെ ആവശ്യമില്ല, നിയമതടസ്സമില്ല, സിദ്ദിഖിനെ പിടിക്കുന്നതാണ് മാധ്യമങ്ങളുടെ ആവശ്യം. പിടിച്ചില്ലെങ്കിൽ ഞങ്ങൾ പിടിച്ചു കൊണ്ടുവന്ന് തരാം എന്നുള്ള മട്ടിൽ ആൾക്കാരിറങ്ങിയിരിക്കുകയാണ്. പക്ഷെ പിടിക്കാൻ പോലീസിനൊരു സംഗതി കോടതി തിരിച്ച് ശാസിച്ചാലുണ്ടല്ലോ, പോലീസിൻ്റെ കസ്റ്റഡിയിൽ ഇരിക്കുന്ന ആളിനെ വിടറാവിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന് വലിയ ക്ഷീണമാണ്. അതുകൊണ്ട് പോലീസ് മനഃപൂർവ്വം സിദ്ദിഖിനെ തൊടാതിരുന്നതാണ്. പിന്നെ ആളുകളെ തൃപ്തിപ്പെടുത്താനായിട്ട് ലുക്കൗട്ട് നോട്ടീസ്, അത് ഇത്, എയർപോർട്ടിലെ ആൾ പോയി, വീട്ടിൽ നിന്ന് കൂട്ടുകാരനെ പിടിച്ചുകൊണ്ട് പോയി, എന്നെ പിടിച്ചുകൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞു അവൻ്റെ കേസ്, ഇങ്ങനെയൊക്കെ നാടകങ്ങളുണ്ടായത് ഇതുകൊണ്ടാണ്. പോലീസിന് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരു കേസായി.
പോകാൻ പറ്റാത്ത
പിടിച്ചാൽ ചിലപ്പോൾ സുപ്രീം കോടതിയിലെ വഴക്ക് കേൾക്കും, പിടിച്ചില്ലെങ്കിൽ ചാനലുകാരുടെ വഴക്കല്ലേ കിട്ടുള്ളൂ.
വഴക്ക് കിട്ടും. അതേതായാലും അത്രയും അത് മാനേജബിളാണ്.
അവർ വേറെ ദ്രോഹിക്കാനൊന്നുമില്ലല്ലോ, മാനേജബിളാണ്. സുപ്രീം കോടതി പരാമർശം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്.
ചേട്ടാ, ഇതിൽ ഒരു രണ്ട് വശങ്ങൾ, രണ്ട് ചോദ്യങ്ങളായിട്ട്, അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള ഈ സ്ത്രീ ഇതിൻ്റെ എല്ലാം ഒരു ഈ ജനറൽ ഡയറക്ഷനാണോ ഇത്? ഒന്ന്. രണ്ട്, ഇങ്ങനെ വരുന്ന കുട്ടികൾ എന്ത് ചെയ്യണം? അതായത് ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണല്ലോ വന്നത്. അങ്ങനെ ഇതിന് ഒരു ഇവരെല്ലാം വളരെ പറയുകയാണല്ലോ, നമ്മൾ സ്ത്രീകളാണ്, നമുക്ക് എപ്പോഴും വേണേലും പറയാം, അങ്ങനെ ഇങ്ങനെ. ഒരു ജനറൽ ഇതിങ്ങനെയുള്ള ഒരു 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 അവയർനെസ് കുട്ടികൾക്ക് വരേണ്ടതോ എന്താണ് ഇതിനൊരു
അതേ, ഞാൻ എന്ത് പറയാനാണ്, വാസ്തവത്തിൽ നിയമത്തിൻ്റെ പരിരക്ഷ ഇവർക്കുണ്ട്. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്നെ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് എഴുതി കൊടുക്കുക എന്ന് പറയുന്നത് ഒരു സാധാരണ പെൺകുട്ടിക്ക് സാധ്യമല്ല. വലിയ പ്രയാസമാണ്. ഒരു പെൺകുട്ടിയുടെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്കുക. മാത്രമല്ല, കോടതിയിലൊക്കെ ഉണ്ടല്ലോ ഈ സംഭവങ്ങൾ രണ്ടാമത് പറയേണ്ടി വരും.
ആ വിവരിച്ച് പറയേണ്ടി വരുന്ന
ആ ഇതിൻ്റെ ട്രയൽ നിങ്ങൾ കണ്ട് ഭയങ്കര ഹോസ്റ്റൈലായിട്ടുള്ള വക്കീലായിരിക്കും. അയാൾ വലിയ കോട്ടുമൊക്കെ ഇട്ടിട്ട് അടച്ചിട്ട കോടതി മുറി, വക്കീലുണ്ട്, മജിസ്ട്രേറ്റ് ഇരിപ്പുണ്ട്, മുകളിൽ ക്രാ ക്രാ എന്ന് പറഞ്ഞ് കറങ്ങുന്ന തോമാശ്ലീഹ ഇന്ത്യ വന്ന കാലത്ത് പഴവിലയ്ക്ക് മേടിച്ച ഒരു ഫാൻ, അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, എന്ന് പറഞ്ഞ ഇടയ്ക്ക് ശബ്ദം ഉണ്ടായിക്കൊണ്ട്. ഇതാണ് അന്തരീക്ഷം. അപ്പോഴാ ചോദിക്കുന്നത്, എവിടെയാ വീട്? വീട് എറണാകുളത്ത്. എറണാകുളത്തോ? എറണാകുളത്ത് എവിടെ? എറണാകുളം വലിയൊരു സിറ്റിയല്ലേ, സ്ഥലം പറ. വൈറ്റില. വൈറ്റില എവിടെ? അപ്പൊ ഇവര് ഫ്ലാറ്റ് നമ്പർ എന്താണ്? ആ ഇത് പറയണ്ടേ ആദ്യം, വെറുതെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. ചോദിച്ചതിന് കൃത്യമായിട്ട് മറുപടി പറയണം കേട്ടോ. ഇത് പറഞ്ഞാണ്
അപ്പോഴേ ഇമോഷണലി ഡൗൺ ആവും.
നിങ്ങളെ ഉപദ്രവിച്ചു. ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ എന്താ? ചെവിക്ക് പിടിച്ചോ? അല്ല. പിന്നെന്താ? താടിക്ക് തട്ടിയോ? അല്ല. പിന്നെ എന്ത് ഉപദ്രവിച്ചു എന്ന് പറയൂ, വെറുതെ സമയം കളയാതെ. എന്നെ കയറി പിടിച്ചു. കയറി പിടിച്ചു എന്ന് വെച്ചാൽ എന്താ ഈ കയറി പിടിക്കുക എന്ന് വെച്ചാൽ? കാര്യം പറ. ഈ കാര്യം പറയിക്കും. എവിടെ, എപ്പോ, എങ്ങനെ, എന്തുകൊണ്ട്, എന്ത് എന്ത് സാധനം വെച്ചാ നിങ്ങളെ ഉപദ്രവിച്ചത്?
മറ്റേ ആൾ നിഷേധിക്കുകയും ചെയ്യും.
അതിൻ്റെ പേര് പറയൂ. ഇത് വല്ലാത്ത ശിക്ഷയാണ്. വിചാരണ എന്ന് പറയുന്നത് ശിക്ഷ തന്നെയാണ്. അതുകൊണ്ടാണ് ഇവര് മടിക്കുന്നത്. കാരണം രണ്ടാമത് ഒരു റേപ്പ് എന്ന് പറയുന്നത് രണ്ടാമത് വെർബൽ റേപ്പ് കോടതിയിൽ നടക്കും.
നടക്കും.
നടന്നില്ലെങ്കിൽ ശിക്ഷിക്കപ്പെടുകയുമില്ല.
അത് ചേട്ടൻ പറയണ അതിൻ്റെ റൂൾ തന്നെ എഴുതി വെച്ചേക്കുന്ന, നിയമം എഴുതി വെച്ചേക്കുന്ന വ്യക്തമായിട്ട് ഓരോ അതിൻ്റെ ഓരോ ക്ലോസും എടുത്തത്.
ഞാൻ പറഞ്ഞ ബി എൻ എസ് അഥവാ I P പഴയ I P C ഇപ്പോഴത്തെ ബി എൻ എസിൽ ഈ സെക്ഷൽ ഒഫൻസസ് ആ ചാപ്റ്റർ എടുത്ത് വായിച്ചു നോക്കുക. നല്ലൊരു അശ്ലീല പുസ്തകമാണത്.
കൊച്ചു പുസ്തകം നമ്മുടെ ഓഹ്,
It's very cruel, absolutely cruel. പിന്നെ ജഡ്ജിമാർ ജഡ്ജിമാരെ സംബന്ധിച്ചിടത്തോളം അവർ ഡോക്ടർമാരെ കേട്ടുകൊണ്ടിരിക്കുന്ന പോലെയാണ് അവർ കേൾക്കുന്നത്.
അതെ, ക്ലിനിക്കലായിട്ട് അങ്ങനെ
ക്ലിനിക്കലായിട്ട് അവർക്ക് ഈ വേണ്ടാത്ത മസാല കേൾക്കുന്നതിൻ്റെ സുഖമോ ഒന്നുമില്ല. വക്കീലിന് ഈ കക്ഷിയെ ഹറാസ് ചെയ്യണം എന്നുള്ള ഉദ്ദേശമാണ്.
ഡിമോളിഷ് ചെയ്യണം കംപ്ലീറ്റ്ലി.
മെൻ്റലി ഡിമോളിഷ്, എന്തെങ്കിലും ഒരു അബദ്ധം വായിന്ന് വീഴും, അത് നോട്ട് ചെയ്യും, അതിൽ സംശയത്തിൻ്റെ ആനുകൂല്യം കൊടുത്തിട്ട് പ്രതിയെ രക്ഷിക്കുക. അജിത്ത് നോക്കൂ, കേരളത്തിലെ പ്രഗത്ഭന്മാരായ വക്കീൽമാരിൽ തൊണ്ണൂറ് ശതമാനവും പ്രതിയെ രക്ഷിച്ച് പേരെടുത്ത വക്കീലന്മാരാണ്, പ്രതിയെ ശിക്ഷിച്ചല്ല.
അതെ, അവർക്കാണല്ലോ. അല്ല, അതൊരു വല്ലാത്തൊരു ഇതാണ്.
പ്രതിയെ രക്ഷിക്കാനാണ് എളുപ്പം, ശിക്ഷിക്കാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് നമ്പർ വൺ പ്രോസിക്യൂട്ടർമാരെ ആരും തന്നെ പേരെടുത്തവരായിരിക്കില്ല. ഉണ്ട വിഴുങ്ങി മള്ളൂർ ഗോവിന്ദപിള്ള എന്ന വക്കീൽ, ആയിരം രൂപയും മള്ളൂരും ഉണ്ടെങ്കിൽ ആരെയും കൊല്ലാം എന്ന് പറയും.
ആൾ
പ്രതിയെ രക്ഷിക്കുകയാണ്. ഉണ്ട വിഴുങ്ങിയത് എന്തിനാ? പ്രതിയെ രക്ഷിക്കാനാണ്, പ്രതിയെ ശിക്ഷിക്കാനല്ല.
പ്രതിയെ രക്ഷിക്കും,
പ്രതിയെ ശിക്ഷിച്ച് പേരെടുത്ത വക്കീലന്മാർ എത്രയുണ്ട്?
ആരുമില്ല.
അത്യപൂർവം. അതാണ് നമ്മളെ കോടതി പ്രൊസീഡിങ്സ് അങ്ങനെയാണ്. അതുകൊണ്ട് ജീവിതം ഡിമോളിഷ് ചെയ്ത് കളയും വക്കീലന്മാർ പെൺകുട്ടികളുടെ. അത് ഭയന്നിട്ടാണ് പലരും, വിവരമുള്ള പലരും പെൺകുട്ടികളോട് പറയും, പോലെ മോളെ, ഒരു തവണ പറ്റിയത് പറ്റി, ഇനി അവിടെ ഇത് വിസ്തരിച്ച് രണ്ടാമത് നീ അപമാനിക്കപ്പെടും, ആത്മഹത്യ ചെയ്യാൻ തോന്നും.
ട്രോമ.
ക്ലോസ്ഡ് റൂമാണ് കാര്യമൊക്കെ ശരി, ബട്ട് ക്ലോസ് റൂമിലെ വാർത്ത പുറത്തേക്ക് വരും. ഈ കേരളത്തിലെ പത്രപ്രവർത്തകർ, ഞാൻ കേരളത്തിലെ ഒരു ചാനൽ പ്രവർത്തകനോട് പറഞ്ഞു, ഡോ നിങ്ങളാരും പത്രപ്രവർത്തകരല്ല.
അതെ അല്ലേ,
അതെന്താ ചേട്ടാ? ഞാൻ പറഞ്ഞു, ഈ ക്ലോസ് റൂം വിചാരണയുണ്ടല്ലോ, അതിൽ വേഷം മാറി വക്കീലായിട്ട് പോയിട്ട് അത് റെക്കോർഡ് ചെയ്ത് അത് ചാനലിൽ കാണിക്കണം, അതാണ് പത്രപ്രവർത്തകൻ. അല്ല ചേട്ടാ, അത് കോടതിയുടെ നിർദ്ദേശമല്ലേ? ഞാൻ പറഞ്ഞു, കോടതി നിർദ്ദേശം ലംഘിക്കടോ, അതല്ലേ പത്രപ്രവർത്തകന്റെ ധൈര്യം.
അതെ, വലിയ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് എന്നൊക്കെ പറയുന്നത്
ആ അതാണ് ധൈര്യം. കോടതി നിർദ്ദേശം ലംഘിച്ചു, ശരി, ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് റിപ്പോർട്ട് ചെയ്തു, എന്താ ശിക്ഷ? കൂടി വന്നു കഴിഞ്ഞാൽ രണ്ടാഴ്ച ജയിലിൽ കിടക്കുക. രണ്ടാഴ്ച ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ താൻ ഹീറോ ആയില്ലേ പത്രപ്രവർത്തന രംഗത്ത്.
ഹീറോ ആയില്ലേ? അതെ
സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആള് താനായിരിക്കും. ചെയ്യടൊന്നും അതിനൊന്നുള്ള തൻ്റെ ഇടം. ബട്ട് ഫോറിനിലാണെങ്കിൽ, യൂറോപ്പിലോ അമേരിക്കയിലാണെങ്കിൽ അവർ ചെയ്യും.
അതെ,
ഇൻ ക്യാമറ പ്രൊസീഡിങ്സിൽ അവർ നുഴഞ്ഞു കയറും, വേഷം മാറി കയറും, വാതിൽ ചവിട്ടി പൊളിച്ച് കയറും.
പോപ്പിന്റെ റൂമിൽ കയറിയിരിക്കുന്നു.
അതെ, അപ്പൊ അങ്ങനെ അതാണ് പത്രപ്രവർത്തനം എന്ന് പറയുന്നത്. എന്ത് വാങ്ങിക്കോട്ടെ, coming back to our original point, ഈ വളരെ ദയനീയമാണ് ഇത്തരം പെൺകുട്ടികളുടെ കഥ, വളരെ ദയനീയമാണ്. ഈ കേസിൽ സിദ്ദിഖ് കുറ്റക്കാരനാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അതെ, പറ്റില്ല.
ഈ കേസിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്.
അതെ,
ജനറലി ഇതുപോലത്തെ കേസിൽ പെട്ടുപോകുന്ന പെൺകുട്ടി പരാതിയുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം വീണ്ടും അതേ അനുഭവത്തിലൂടെ പലതവണ കടന്നു പോകേണ്ടി വരും.
ആ ട്രോമ ആദ്യം ഉണ്ടെങ്കിൽ വീണ്ടും അതേ ട്രോമ.
അതെ, കാരണം പ്രോസിക്യൂഷൻ വിസ്തരിക്കും, പ്രതിഭാഗം വിസ്തരിക്കും, പിന്നെ പ്രതിഭാഗത്തിൻ്റെ ക്രോസ് വിസ്താരം ഉണ്ടാകും.
ആദ്യത്തെ കോർട്ടിൽ, അത് കഴിഞ്ഞ അപ്പീലിന് പോണ കോർട്ട്, ആ ആ ട്രയൽ അതോടുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ
അല്ല, അപ്പീൽ പിന്നെ ഇവർ ഹാജരാവണം. ട്രയൽ അതോട് കഴിഞ്ഞു. അപ്പീൽ ഹൈക്കോടതി അപ്പീൽ എന്ന് പറഞ്ഞാൽ വക്കീലന്മാർ തമ്മിലുള്ള അടിയാണ്, സുപ്രീം കോടതിയിലാണ്.
വക്കീലിനോട്
ബട്ട് ട്രയൽ കോർട്ടിൽ ഈ മൂന്ന് തവണ ഈ ഇൻസിഡൻറ്റ് നരേറ്റ് ചെയ്യുന്ന പെൺകുട്ടിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. അതുകൊണ്ടാണ് വിവരമുള്ളവർ ഇവർ പറയും കേസിന് പോകരുത് പോകരുത് പോകരുത്. ഒരിക്കൽ നിനക്ക് പറ്റിയതോ പറ്റി മോളെ, ഇനി നീ പോണ്ട, അതിനൊന്നും പോകണ്ട, അതൊന്നും നടക്കാൻ പോണില്ല. നമ്മൾ കിടന്ന് കുറേ ബഹളമൊക്കെ വെച്ചിട്ട് അവസാനമായിട്ട് അയാളെങ്ങനെയെങ്കിലും ഊരിപ്പോവും. അയാൾ വലിയ പണക്കാരനാണ്, സ്വാധീനമുള്ള ആളാണ്, നമ്മൾ വെറുതെ വേണ്ട അതിനകത്തൊന്നും പോകണ്ട. ഇതായിരിക്കും പക്വതയുള്ള ഒരു ഒരു പൊതുപ്രവർത്തകനാണെങ്കിലും ഒക്കെ വേണ്ടെന്നേ പറയുള്ളൂ. കാരണം it is very difficult. ഏത് കേസിലാണ് ബലാത്സംഗ കേസിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്? അപൂർവമാണ്, വളരെ അപൂർവമാണ്.
വളരെ അപൂർവം. എല്ലാ തെളിവുണ്ടെങ്കിൽ പോലും.
ആ ഇപ്പോൾ ഡി എൻ എ പരിശോധന അത് ഇതൊക്കെ ചെയ്തിട്ട് നമ്മുടെ ഇയാൾ ചാർലി എന്ന ഗോവിന്ദച്ചാമി, അയാൾ ശിക്ഷിക്കപ്പെട്ടു, ബലാത്സംഗത്തിനാണ് ശിക്ഷിക്കപ്പെട്ടത്.
ആ ചാർലി
അത് ഈ പറഞ്ഞ പോലെ സകല ഫോറൻസിക് എവിഡൻസും സംഗതിയും ഒക്കെ ഉള്ളതുകൊണ്ടും എല്ലാ ജഡ്ജിമാരും അത് മനസ്സിലാക്കിയത് കൊണ്ടും ഒക്കെയാണ്. അതല്ലാതെയുള്ളതിലൊക്കെ എന്തെങ്കിലും ഒരു ഒരു ചെറിയ ചെറിയ കാര്യത്തിൻ്റെ ആനുകൂല്യം പ്രതിക്ക് കിട്ടുമല്ലോ, അങ്ങനെ പോവാണ്.
കിട്ടും, അതെ, ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് അവർക്ക്.
ബട്ട് അതേസമയം not with this കേട്ടോ, ഈ പ്രത്യേക കേസിലല്ല ഞാൻ പറയുന്നത് സിദ്ദിഖ് കള്ളനാണെന്നും ചെറിയൊരു കാര്യത്തിലൂടെ അയാൾ രക്ഷപ്പെട്ട് കളയുന്നു, അതൊന്നും അങ്ങനെയൊന്നും അർത്ഥമാക്കരുത്.
അല്ല അല്ല
ഇതിൻ്റെ സത്യാവസ്ഥ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ കോടതിയിൽ നടന്ന കാര്യങ്ങൾ കോടതി വിധി മാത്രമേ നമ്മൾ നമ്മുടെ മുമ്പിലുള്ളൂ.
പറഞ്ഞു ശരി.